ശമ്പള പരിഷ്കരണമില്ല, ക്ഷേമ പെൻഷൻ തുക ഉയർത്തിയില്ല, ജീവനക്കാർക്ക് ഒരു ഗഡു മാത്രം ക്ഷാമബത്ത. കേരള ബജറ്റിൽ കത്തിക്കേറി പ്രതിപക്ഷ സംഘടനകളുടെ പ്രതിഷേധം. അതേസമയം കയ്യടി കിട്ടുന്ന ജനപ്രിയ പ്രഖ്യാപനങ്ങൾ ഒന്നുമില്ലെങ്കിലും കേരള ബജറ്റിൽ അധിക നികുതി ഭാരത്തിന് കുറവില്ല. ഖജനാവിലേക്ക് പണമെത്തിക്കാനുള്ള വഴി കൂടി തേടുന്നതായി കെ.എൻ. ബാലഗോപാലിന്റെ അഞ്ചാം ബജറ്റ്. സർക്കാരുകളുടെ അവസാന വർഷ ബജറ്റിൽ നിരവധി ആനുകൂല്യങ്ങളും ശമ്പള പരിഷ്കരണ കമ്മീഷന്റെ പ്രഖ്യാപനവും ഉൾപ്പെടെ നടക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ജീവനക്കാരും പെൻഷൻകാരും ഉള്ളപ്പോൾ ധനമന്ത്രി കെ.എം. ബാലഗോപാൽ നിയമസഭയിൽ അവതരിപ്പിച്ച ബജറ്റിൽ സർക്കാർ ജീവനക്കാർക്ക് സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും വലിയ ആനുകൂല്യങ്ങൾ നൽകിയെന്ന പ്രഖ്യാപനമാണ് സർക്കാർ നടത്തുന്നത്. അതേസമയം ജീവനക്കാർ പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുവെന്നാണ് പ്രതിപക്ഷ സംഘടനകൾ ആരോപിക്കുന്നത്. സെക്രട്ടേറിയറ്റിന്റെ ആക്ഷൻ കൗൺസിൽ അംഗങ്ങളും പെൻഷൻ സംഘടനാ പ്രതിനിധികളും ബജറ്റിനെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തുകയുണ്ടായി. 7 ഗഡുവാണ് നിലവിലെ DA കുടിശ്ശിക. ഇതിൽ 2019 മുതലുള്ള 4 ഗഡു DA 2021-ൽ പ്രോവിഡന്റ് ഫണ്ടിൽ ലയിപ്പിച്ചിരുന്നു. 4 ഗഡുക്കളായി പിൻവലിക്കാമായിരുന്ന DA കുടിശ്ശികയിൽ അവസാനമായി പിൻവലിക്കേണ്ടിയിരുന്നത് 2024 ഒക്ടോബർ മാസം 1-ാം തീയതിയായിരുന്നു. അതിലെ 2 ഗഡു പിൻവലിക്കാനുള്ള ലോക്ക് മാറ്റിയിരിക്കുന്നു എന്നാണ് സർക്കാർ പറയുന്നത്. എത്ര പരിഹാസ്യമായ നിലപാടാണ് എന്ന് പ്രതിപക്ഷ സംഘടനകൾ ആരോപിക്കുന്നു. ചിലവിന്റെ 50% വെട്ടിക്കുറച്ചുകൊണ്ട് സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുമെന്ന് പറയുന്ന സർക്കാർ ജീവനക്കാർക്ക് അർഹമായ ഒരാനുകൂല്യവും സമയബന്ധിതമായി നൽകാൻ ശ്രമിച്ചിട്ടില്ലെന്നതാണ് യാഥാർത്ഥ്യം. ലഭിക്കാനുള്ളത് 19% ക്ഷേമാശ്വാസമാണ്. സർക്കാർ വാക്ക് പാലിച്ചില്ലെന്നും അത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണെന്നും ജീവനക്കാരുടെ സംഘടനകളും പെൻഷൻ സംഘടനകളും ആരോപിക്കുന്നു. 2024 ജൂലൈയിൽ പെൻഷൻ പരിഷ്കരണം നടക്കേണ്ടതാണ്. 8 മാസങ്ങൾ കഴിഞ്ഞിട്ടും ഒരു കമ്മീഷനെ പോലും ഇതുവരെ നിയമിക്കാൻ ബജറ്റിൽ യാതൊരു പ്രഖ്യാപനവും നടത്തിയിട്ടില്ല. 1 ലക്ഷത്തിലധികം പെൻഷൻകാർ കുടിശ്ശിക ലഭിക്കാതെ മരണമടഞ്ഞുവെന്ന് പെൻഷൻകാരുടെ സംഘടനകളും ആരോപിക്കുന്നു. സർക്കാർ ജീവനക്കാരുടെ ആരോഗ്യകാര്യങ്ങളിൽ ഇത്രയധികം ശ്രദ്ധയില്ലാത്ത മറ്റൊരു സർക്കാരും കേരളം ഭരിച്ചിട്ടില്ലെന്നും ചർച്ച ചെയ്ത് പരിഹരിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടെന്നും ജീവനക്കാരുടെ നിർദ്ദേശങ്ങൾക്ക് വിലകൊടുക്കുകയോ പരിഗണിക്കുകയോ ചെയ്യുന്നില്ലെന്നും ജീവനക്കാർ പറയുന്നു. അവഗണന മാത്രമെന്നും ഏകപക്ഷീയമായ ചർച്ചകൾ മാത്രമാണ് നടത്തുന്നതെന്നും ആരോപണമുയർന്നു. ബജറ്റിൽ പ്രഖ്യാപിച്ച അഷ്വേർഡ് പെൻഷൻ പദ്ധതി പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്ക് തുല്യമാണ്. പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുമെന്നുള്ളതാണ് ഈ സർക്കാരിന്റെ വാഗ്ദാനം. അതേക്കുറിച്ചും ബജറ്റിൽ സൂചനകളൊന്നുമില്ല. സർക്കാരിന്റെ പ്രഖ്യാപനങ്ങളെല്ലാം തന്നെ ജീവനക്കാരുടെ കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രങ്ങൾ മാത്രമാണെന്നാണ് പ്രതിപക്ഷ സർവീസ് സംഘടനകൾ ആരോപിക്കുന്നത്.